സ്ലീവിലൊക്കെ നമ്മൾ ബോ വെച്ച് പിടിപ്പിച്ചില്ലേ, എന്നാൽ പിന്നെ നെക്കിൻ്റെ ബാക്കിലായിക്കോട്ടെ എന്നൊരു ബോ. ഈ വിഷുവിന് എന്തായാലും ഒരു variety ഇരിക്കട്ടെ. സാധാരണ ബാക്ക് നെക്ക് കട്ട് ചെയ്യണ പോലെ നല്ല കുഴിച്ച് യു ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വി ആയാലും കട്ട് ചെയ്യാട്ടാ. അതിനുശേഷം വേറൊരു പീസ് ഇതേപോലെ എടുത്തിട്ട് ഞാനതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേപോലെ തന്നെ സെയിം ഒരു പീസ് കട്ട് ചെയ്തെടുക്കേണ്ട. നമ്മൾ സാധാരണ കഴുത്തൊക്കെ വെച്ചിട്ട് മറിച്ചടിക്കൂലേ, അതേപോലെ. ഇത് ലൈനിങ്ങിൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് നല്ല ഭംഗിയിൽ കിട്ടിയത്. ആ ബോ നമുക്ക് വേണമെങ്കിൽ വെറുതെ പുറത്ത് വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാം. പക്ഷേ ഉള്ളിലേക്ക് അതിൻ്റെ അരികൊന്നും കാണാത്ത രൂപത്തിൽ എങ്ങനെ പിടിപ്പിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ഇവിടെ ഇതേപോലെ ഒരു ബ്രോക്കേഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതൊരു 5 ഇഞ്ചാണുള്ളത്. നമ്മളുടെ ബോ എത്ര വലുത് വേണോ അതിനനുസരിച്ചിട്ട് നമുക്കൊരു 8 ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. ബ്രോക്കേഡിൻ്റെ പീസ് എടുക്കുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കണം കേട്ടോ. ഈ തുണി ഒരു അനുസരണയില്ലാത്ത പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ നീളം ഞാൻ ഇതേപോലെ കഴുത്തിൽ വെച്ചിട്ട് കറക്റ്റായിട്ടാണ് എടുക്കുന്നത്. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അളന്നെടുക്കുന്നത്. ഓപ്പോസിറ്റ് വശത്ത് ഇതേപോലെ അടിച്ചതിന് ശേഷം ഇതേപോലെ ഒരു പെൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് പിടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സംഭവം ഇതേപോലെ പുറത്തേക്ക് കിട്ടും. ഇനി നമുക്കത് തേച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. അതിൻ്റെ ജോയിൻറ്റ് ഞാൻ ഇതേപോലെ സെൻറ്റർ ഭാഗത്തേക്ക് ആക്കിയിട്ടാണ് തേച്ച് വൃത്തിയാക്കി എടുത്തേക്കണത്. നമുക്ക് വേണമെങ്കിൽ ആ ബോ വെറുതെ ബാക്കിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെയല്ല ചെയ്യണത്. ഇതേപോലെ പീസ് വെച്ചിട്ട് കഴുത്ത് മറിച്ച് അടിച്ചതിന് ശേഷമാണ് വെക്കണത്. അപ്പോൾ ഇതേപോലെ കഴുത്ത് ഇതേപോലെ അടിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ മറിച്ചിടുമല്ലോ. മറിച്ചിടാൻ വരട്ടെ, അവിടെ ഇരിക്കട്ടെ കേട്ടോ, ഞാൻ പറയാം. ബാക്ക് നെക്ക് ഇതേപോലെ ടേബിളിൽ വെച്ചതിന് ശേഷം നമ്മൾ എവിടം തുടങ്ങിയാണോ നമ്മളുടെ ബോ വെക്കുന്നത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. 3 ഇഞ്ച് തുടങ്ങിയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മിനിയേച്ചർ രൂപമായതുകൊണ്ടാണ് 1.5 ഇഞ്ച് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ബോയുടെ വീതി എത്രയാണോ ഇവിടെ 2 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയപ്പോൾ കിട്ടിയത്. ആ ഭാഗത്ത് മാത്രം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത്രയും ഭാഗത്ത് മാത്രം നൂൽ ഇതേപോലെ എടുത്തു കളയാം. ഇതേപോലെ ബോ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നതിന് മുന്നായിട്ട് അത്രയും ഭാഗത്ത് വേണമെങ്കിൽ ഒന്ന് നമുക്ക് ഡബിൾ അടിപ്പ് അടിച്ചു കൊടുക്കണമെങ്കിൽ ചെയ്യാട്ടോ. അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ചെയ്തതിന് ശേഷം ബോയുടെ തുണി അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല രീതിയിലൊക്കെ ആക്കി കൊടുത്തില്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തേക്ക് നൂല് വിട്ടുപോയിട്ട് ചിലപ്പോൾ നേരെ ഒന്നും വന്നെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരടിപ്പും കൂടി അടിച്ചു കൊടുക്കാട്ടോ. ഇനി ബാക്കിൽ ആ പീസ് ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ 2 മുട്ടുസൂചിയൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരെ ഇതേപോലെ കഴുത്ത് മറിച്ചടിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കൂലേ, അതേപോലെ പതിച്ചടിക്കുന്ന സ്റ്റിച്ച് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്ത് പെട്ടെന്നാണല്ലേ നമ്മൾ ബാക്ക് നെക്കൊക്കെ റെഡിയാക്കി എടുത്തത്. ഇനി ഒരു സൂചി നൂലെടുത്തിട്ട് സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഞെറിവുകൾ കിട്ടും. ഇനി ആ നൂലും കൊണ്ട് തന്നെ ഇതേപോലെ റൗണ്ട് ആക്കിയിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ ബോയിലൊക്കെ ചെയ്ത പോലെ വേറൊരു പീസ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ ഡെക്കറേഷനായിട്ട് ചെറിയൊരു ബട്ടണാണ് വെച്ച് കൊടുക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ചാനലിൽ കിടപ്പുണ്ടൊന്ന് കയറി നോക്കിയാൽ കേട്ടോ. ഇനി ഇതേപോലെ സൈഡിൽ നിന്നും ആവശ്യമില്ലാത്ത തുണികളൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ മടക്കിയിട്ട് തുന്നി കൊടുക്കുക നമുക്ക് കഴുത്ത്. അപ്പോൾ ഈ വിഷുവിനൊരു variety ബ്ലൗസ് ആയില്ലേ. ഇത് കുട്ടികളുടെ പട്ടുപാവാടയ്ക്കും സാരി ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ വെക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.